വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹു കേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന 2025 മെയ് 18-ന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിനെ ഛായാഗ്രഹങ്ങൾ എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ തന്മയെ അല്ലെങ്കിൽ അത് സ്വഭാവത്തെയും ഗുണത്തെയും ഒക്കെയാണ് ഈ ഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കുക. രാഹുവും കേതുവും ഒരു രാശിയിൽ 1.5 വർഷക്കാലമാണ് സഞ്ചരിക്കുക. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ചില രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങളും, അതായത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, ധനപരമായിട്ടുള്ള ഉയർച്ച, വിവാഹം, സ്വത്തുവകകളുടെയൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചില രാശിക്കാർക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും ഗൗരവക്കുറവും അഭിമാനക്ഷതവും ഒക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. ഒരു ജാതകത്തിൽ പൂർവജന്മ കർമ്മഫലത്തെ കാണിച്ചു തരുന്ന ഗ്രഹമാണ് രാഹുവും കേതുവും. അച്ഛൻ്റെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും അമ്മയുടെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും കേതുവിൻ്റെ സ്ഥിതി കൊണ്ടുമാണ് മനസ്സിലാക്കുക. രാഹുവിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തിനേയും വലുതാക്കി കാണിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. എന്തിനേയും ചുരുക്കി കാണിക്കുന്നൊരു ഗ്രഹമാണ് കേതു. രാഹുവിന് എത്ര കിട്ടിയാലും ആഗ്രഹങ്ങൾ തീരുകയില്ല. എന്നാൽ കേതു ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ല. രാഹു കൊടുത്ത് കെടുക്കും, കേതു കെടുത്തു കൊടുക്കുമെന്നാണ് പറയുക. അതായത് ഒരു ജാതകത്തിൽ രാഹുദശയൊക്കെ നടക്കുമ്പോൾ ആ ദശ ആരംഭത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ദശയുടെ അവസാനം അത് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ കേതു ദശയുടെ ആരംഭത്തിൽ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യും. ഭോഗകാരകനായ രാഹുവിൻ്റെയും മോക്ഷകാരകനായ കേതുവിൻ്റെയും രാശിമാറ്റം 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 26-ാം തീയതി വരെ രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങക്കേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങൾക്കായിട്ടുള്ള പരിഹാരങ്ങളും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. മകരം രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹു കേതുവിൻ്റെ രാശിമാറ്റം. രാഹു ഈ രാശിക്കാരുടെ തൃതീയ ഭാവമായ മീനൻ രാശിയിൽ നിന്ന് ദ്വിതീയ ഭാവമായ കുംഭൻ രാശിയിലേക്കും കേതു ഭാഗ്യഭാവമായ കന്നി രാശിയിൽ നിന്ന് അഷ്ടമസ്ഥാനമായ ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കുമ്പോൾ വലിയ നിലയിൽ തൊഴിലാരംഭിച്ച് തൊഴിൽ മൂലം ധനം സമ്പാദിക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. വാക്കാൽ ചെയ്യുന്ന പ്രവർത്തികളിൽ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള മുന്നേറ്റമൊക്കെ ഉണ്ടാകും. ആഡംബര കാര്യങ്ങൾക്കായി ഒട്ടും ആലോചിക്കാതെ പണച്ചെലവ് ചെയ്യും. സ്വർണം, വെള്ളി പോലുള്ള ആഭരണങ്ങളൊക്കെ ധരിക്കാൻ ഇഷ്ടപ്പെടും. തൻ്റെ ആർഭാട ജീവിതത്തെ മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കും. വളരെ ഭംഗിയായി സംസാരിച്ച് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തും. മറ്റുള്ളവർക്ക് ഊഹിക്കാൻ കഴിയാത്ത വിധത്തിൽ സംസാരിച്ച് വശപ്പെടുത്തുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. തെറ്റായ ആശയങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് ഫലിപ്പിക്കും. കുടുംബത്തിലുള്ള പല ആവശ്യങ്ങൾക്കായി യാതൊരു മടിയും കൂടാതെ ധാരാളം പണം ചെലവഴിക്കും. ചെയ്യുന്ന തൊഴിലിൽ ലാഭമുണ്ടാകും.
ധനവരവും ഉണ്ടാകും. എങ്കിലും പല കാര്യത്തിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും. ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അത് വലുതായി ചെയ്യാൻ ശ്രമിക്കും. അന്യഭാഷ, അന്യമതം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. വെളിനാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനികളിൽ ജോലിക്ക് കൂടുതൽ സാധ്യതയുണ്ട്. കയറ്റുമതി, ഇറക്കുമതി പോലുള്ളവയിലൊക്കെ ലാഭങ്ങളുണ്ടാകും. ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കും. ആരെക്കൊണ്ടും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന പ്രവൃത്തികളൊക്കെ ഏറ്റെടുത്ത് ചെയ്തു തീർക്കും. ചെറിയ ചെറിയ കാര്യങ്ങളെ കൂടി വലുതാക്കി കാണിക്കും. അന്യനാട്ടു വസ്തുക്കളിലൊക്കെ മോഹമുണ്ടാകും. അതേപോലെ മസാലകൾ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കൂടുതൽ ഇഷ്ടത്തോടു കൂടി കഴിക്കും. അജീർണം, അലർജി പോലുള്ള പ്രശ്നങ്ങളും വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഭക്ഷണക്രമക്കേട് മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അഷ്ടമകേതുവിൻ്റെ ഫലങ്ങൾ അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ നല്ല വശവും ചീത്ത വശവും ചിന്തിച്ച് നല്ലവണ്ണം ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ചെയ്യാവൂ. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ച, മുറിവ്, ഓപ്പറേഷൻ എന്നിങ്ങനെയുള്ളവയ്ക്കൊക്കെ യോഗമുണ്ട്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർ, കൈക്കൂലിയൊക്കെ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിയമ നടപടികൾക്ക് നേരിടേണ്ടതായിട്ട് വരും. അധികമായ കടം മൂലമുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. പല വില്ലങ്കമായ പ്രശ്നങ്ങളെ തീർക്കാൻ പോയി ആ പ്രശ്നത്തിൽ ചെന്നുപെട്ട് രക്ഷപ്പെടാൻ കഴിയാതെ വിഷമിക്കും. പല കഠിനമായ പ്രശ്നങ്ങളെ തീർക്കാനൊക്കെ പോയി വലിയ പ്രശ്നത്തിൽ ചെന്നുപെട്ട് രക്ഷപ്പെടാൻ കഴിയാതെ വിഷമിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിഭാരം വർദ്ധിക്കും. മേലധികാരിയുടെ കടുംപിടുത്തം വിഷമത്തിനിടവരുത്തും. ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വാക്കുകൾക്ക് മൂർച്ചകൾ കൂടും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ താമസവും തടസ്സവും ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗങ്ങളും കൂടി കാണുന്നുണ്ട്. ജോലി അന്വേഷിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവുണ്ടാകും. അപ്രതീക്ഷിതമായി ആരോഗ്യ പ്രശ്നത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല.
ദാനധർമ്മ ചിന്തകളൊക്കെ കുറയും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിലുള്ള ധനപരമായ ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് രാഹു കേതുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ആരോഗ്യം അനുകൂലമായിട്ട് കാണുന്നില്ല. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. 100 പേരുടെ ജാതകം എടുത്താൽ അത് 100 വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.